ഡോക്ടർ ജോസൂട്ടി, ഇവിടെ കൃത്യമായി ഈ ഒരു ആസൂത്രണം നടത്തിയത്, പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ U S vice president J D വാൻസിന്റെ സന്ദർശനം, അതോടൊപ്പം പ്രധാനമന്ത്രിയുടെ സൗദി അറേബ്യ സന്ദർശനം, ഇതിലെല്ലാത്തിലും ഉപരി തഹാവൂർ റാണയെ ഭാരതത്തിലെത്തിച്ചു. ഇതിൽ വിരളി പൂണ്ട് തന്നെയാണോ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് എത്തിയത്? നേരത്തെ ആസൂത്രിതമായ ഒരു ഭീകരാക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നെങ്കിൽ പോലും ഇതാണ് സമയം എന്ന് ഭീകരർക്ക് തോന്നിയത് ഇത്തരം കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വരുന്ന ഒന്നാണോ? കാരണം വല്ലാതെ വിരളി പൂണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളിലൊക്കെ ഈ ഭീകരർ.
തീർച്ചയായിട്ടും ഭീകരരെ സംബന്ധിച്ച് കാശ്മീരിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് പോകുന്നു എന്നത് എന്നതുകൊണ്ട് തങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ നടത്തിയിട്ടുള്ള വളരെ ഹീനമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇത്. കഴിഞ്ഞ വർഷം കാശ്മീരിൽ വന്നുപോയ സന്ദർശകരുടെ എണ്ണം ഏകദേശം രണ്ട് കോടി മുപ്പത് ലക്ഷമാണ്. ഏകദേശം കാശ്മീർ ജനതയുടെ ജനസംഖ്യയേക്കാൾ കൂടിയ ഒരു സംഖ്യ അവിടെ സന്ദർശകരായി വരുമ്പോൾ അവിടുത്തെ ജനജീവിതം സാധാരണ നിലയിലേക്കാകുന്നു. ജനജീവിതം സാധാരണ നിലയിലേക്കാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ വികസനവും തീവ്രവാദം അപ്രസക്തമാകുന്നു. ജനങ്ങൾ വികസനത്തിന്റെയും അതുപോലെ തന്നെ അവരുടെ ദൈനംദിന ജീവിതങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഈ ഇക്കഴിഞ്ഞ അക്രമവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവരങ്ങൾ പരിശോധിച്ചാൽ കാണുന്നത് എത്രമാത്രം ജനങ്ങളാണ് അവിടേക്ക് പോകുന്നത്. ഈ ഒരു സാധാരണ നില കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണോ തീവ്രവാദികൾ അല്ലെങ്കിൽ കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിഭജിക്കണമെന്ന് വാദിക്കുന്നവർ ആവശ്യപ്പെടുന്നത്, ആ വാദം ഇല്ലാതാവുകയാണ്. അതുകൊണ്ടാണ് അവർ കാശ്മീരിലെ ജനജീവിതത്തെ ഏറ്റവും സാധാരണ നിലയിലാക്കുന്ന സന്ദർശകരുടെ വലിയ ഒഴുക്കിനെ ഒരു പരിധിവരെയെങ്കിലും തടഞ്ഞു നിർത്തുവാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു രീതിയിലും കാശ്മീരിലെ ഏതെങ്കിലും പ്രശ്നവുമായി ബന്ധപ്പെടാത്തവരെ മതത്തിന്റെ പേരിന്റെ അടിസ്ഥാനത്തിൽ, മതത്തിന് വേർതിരിവിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു മതപരമായ വിഭജനം ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്ന ഹീനമായ പ്രവൃത്തി ഒന്നാമത്. രണ്ട്, എവിടെയൊക്കെ തീവ്രവാദം അപ്രസക്തമാകുന്നുണ്ടോ അവിടെയെല്ലാം അവർ ശ്രദ്ധ നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നത് വളരെ ഹീനമായ മാർഗങ്ങളിലൂടെയാണ്. ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, america യുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ സന്ദർശിച്ചു, ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യ ഫിനാൻസ് മിനിസ്റ്ററും അതുപോലെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമല്ലേ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇന്ത്യയുടെ വിവിധങ്ങളായ കാര്യങ്ങളുമായി സന്ദർശിക്കുന്ന സമയത്ത് കാര്യങ്ങൾ വളരെ സമാധാനപൂർണമായി അവിടെ നടക്കുമ്പോൾ ഇത്തരമൊരു അക്രമം നടത്തിക്കഴിഞ്ഞാൽ ആ സന്ദർശനങ്ങളെല്ലാം മറികടന്ന് ഇത്രയും ഗൗരവമേറിയ പ്രശ്നത്തിൽ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ കഴിയും എന്ന ഒരു ധാരണ സൃഷ്ടിക്കലാണ് ഈ അക്രമത്തിലൂടെ തീവ്രവാദികൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. അതിന്റെ ചുറ്റും പൈൻ മരങ്ങളും അതിനപ്പുറത്ത് നമ്മൾ ദൂരെ നിന്ന് നോക്കിയാൽ കാണുന്നത് മഞ്ഞുമലകളുമൊക്കെയാണ്. മനോഹരമായ സ്ഥലം. അവിടെ നിന്ന് തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തെക്കുറിച്ച് പരിചയമുള്ളവർക്ക് നാല് തോക്കുമായി ഇറങ്ങി വന്ന് ഇത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് താരതമ്യേന എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു അക്രമത്തിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത് തങ്ങളുടെ ആശയം മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ തങ്ങൾ ഇപ്പോഴും പ്രസക്തമാണെന്ന് വരുത്തി തീർക്കുവാൻ നടത്തിയിട്ടുള്ള വളരെ ഭീരുക്കളുടേതായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് നേരിടുവാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. കാരണം ഈ സംഭവത്തോട് ഏറ്റവും ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത് അവിടുത്തെ സാധാരണ ജനങ്ങളാണ്. കാലാകാലങ്ങളായി തീവ്രവാദത്തിന്റെ ഇരയായി കഴിഞ്ഞിരുന്നവർ, തീവ്രവാദത്തിൽ വീരമൃത്യു മരിച്ചവർ മാത്രമല്ല, സാധാരണക്കാരുടെ ജനജീവിതം സ്തംഭിപ്പിച്ച ഒരു പരിപാടി കൂടിയായിരുന്നു തീവ്രവാദം. അവരുടെ ജീവിതം സാധാരണഗതിയിലേക്ക് വരികയും ജമ്മു കാശ്മീരിന്റെ വികസനം വലിയ രീതിയിൽ സാധ്യമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്ത ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായത്. അതായത് സാധാരണക്കാരുടെ പിന്തുണ, ജനങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് ലഷ്കർ ഇ തൈബയുടെ റെസിസ്റ്റൻസ് ഫ്രണ്ട് തയ്യാറായത്. അതിന് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കുറെ സംഭവവികാസങ്ങളെ നമ്മൾ പരിശോധിച്ചാൽ പാകിസ്ഥാന്റെ ഒരു പിന്തുണ ഉണ്ട് എന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. കാരണം പാകിസ്ഥാനിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബലൂചിസ്ഥാനിലും മറ്റുമൊക്കെ ഒരുപാട് തീവ്രവാദ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ഇന്ത്യ ഉത്തരവാദിയാണെന്ന് അവിടുത്തെ ചില ഉദ്യോഗസ്ഥരും നേതാക്കന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ മിലിറ്ററി ജനറൽ പറഞ്ഞത് കാശ്മീർ എന്ന് പറയുന്നത് അവരുടെ ജീവവായുവാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഡിയാണ്, രക്തക്കുഴലാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തുകയും അതിന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രവർത്തനവും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള പറഞ്ഞ കാര്യങ്ങളെയൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അതിർത്തിക്ക് അപ്പുറത്തുനിന്നുള്ള കരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ഹീനമായ പ്രവൃത്തി നടക്കുകയുള്ളൂ സാധിക്കും. അപ്പോ കാശ്മീരിനെ തിളപ്പിച്ച് നിർത്തുക, കാശ്മീരിൽ സാധാരണ ജീവിതം സാധ്യമല്ല എന്ന് മതത്തിന്റെ അടിസ്ഥാനത്തിലൊരു വിഭജനം വീണ്ടും പ്രസക്തമാണ് എന്നൊക്കെ വരുത്തി തീർക്കുവാൻ നടത്തിയിട്ടുള്ള അവിടെ വഴിതെറ്റിയവരുടെയും അവരെ വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുന്നവരുടെയും ഒക്കെ ഒരു കൂട്ടക്രമമായിട്ട് വേണം നമുക്ക് ഈ അക്രമത്തെ കാണുവാൻ. അതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന സമയം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് ചെല്ലുന്ന ഒരു സമയമാണ്. അത് എന്തുകൊണ്ട് അപലപിക്കേണ്ടതാണ്. അത് നേരിടുവാനുള്ള എല്ലാ ശേഷിയും ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ഉന്നത തലങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളൊക്കെ നടക്കുകയും ഇതിനെ ഏറ്റവും ഗൗരവത്തിലുള്ള ഒരു പ്രശ്നമായി കാണുകയും അതിനു വേണ്ടിയിട്ട് കൂട്ടായി നിൽക്കുവാൻ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മുന്നോട്ട് വന്നിരിക്കുന്നത് അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളാണ്. കാരണം അവിടുത്തെ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു. അവർക്ക് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഏതാനും വർഷങ്ങളായിട്ട് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുവാൻ കഴിഞ്ഞു. അതുണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രത്യേകമായിട്ടുള്ള അവസരം അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം ഈ പ്രദേശത്ത് കയറി ചെല്ലുവാൻ തന്നെ അത്ര എളുപ്പമല്ല. കാരണം കാൽനടയായും കുതിരപ്പുറത്തും ഒക്കെയാണ് അവിടെ ചെല്ലുവാൻ കഴിയുക. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ ആ സമയവും ആ സാഹചര്യവും ഒക്കെ പോലീസ് ഫോഴ്സിനെയൊക്കെ അവിടെ എത്തിച്ചതിനെ നേരിടുന്നത് അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നാലോ അഞ്ചോ പേർ ചേർന്ന് നടത്തിയത്. പക്ഷെ അതിന്റെ പിന്നിൽ വലിയ കരങ്ങളുണ്ട്. ഇതിന്റെ ലക്ഷ്യം ഇതാണ്. ഇതിനെ നേരിടുവാൻ നമ്മൾ സന്നദ്ധമാകണം. ഇത് ഭീകരരുടെ എല്ലാ കാലത്തെയും ഒരു പ്രത്യേക തരത്തിലുള്ള ഓപ്പറേഷന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം. ഭീകരർ എന്ന് ഒളിച്ചിരുന്നാണ് യുദ്ധം ചെയ്തത്, നേരിട്ട് വന്നിട്ടല്ലല്ലോ. അതുകൊണ്ടാണ് അതിനൊരു ഭീകര പ്രവർത്തനവും ഒരു ഭീരുക്കളുടെ പ്രവർത്തനവുമായി നമ്മൾ കാണേണ്ടതും അപലപിക്കേണ്ടതും.